The ജേർണലിസ്റ്റിലേക്ക്. മാർച്ച് 10-നുള്ളിൽ ഹമാസ് പിടികൂടിയിരിക്കുന്ന ബന്ദികളെ തിരികെ നൽകിയില്ലെങ്കിൽ റഫയിലേക്ക് മുഴുവൻ സൈനിക സംവിധാനവും ഉപയോഗിച്ചുള്ള ശക്തമായ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വാർ ക്യാബിനറ്റിലെ മന്ത്രിയായ ബെന്നി ഗാൻസ് ആണ് ഇത്തരത്തിൽ അതീവ ഗുരുതരമായ ഒരു പ്രസ്താവന നടത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ ശക്തമായ ഭാഷയിൽ ഇതിനോട് തിരിച്ചടിച്ചിരിക്കുകയാണ് ഹമാസ്. അതും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ട്രൂപ്പിലെ ഒരു പ്രധാനപ്പെട്ട സൈനികനെ കൊലപ്പെടുത്തിക്കൊണ്ടാണ് ഹമാസിന്റെ തിരിച്ചടി വന്നിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേൽ സൈന്യത്തെയും ഭരണകൂടത്തെയും പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ ഒരു വലിയ കണക്കും ഹമാസ് പുറത്തുവിട്ടു. ഇതുവരെ ഉണ്ടായ യുദ്ധത്തിൽ, അല്ലെങ്കിൽ ഈ 4 മാസമായി ഇസ്രായേലുമായി നടത്തുന്ന കരയുദ്ധത്തിൽ 6000-ത്തിലധികം IDF സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഹമാസിന്റെ പുതിയ അവകാശവാദം. ഇത് ഇസ്രായേൽ കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കിയ കോളിളക്കം ചെറുതല്ല. കാരണം ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് കരയുദ്ധത്തിൽ ഇതുവരെ 236 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമാണ്. അതായത് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഈ പുതിയ സൈനികരടക്കമുള്ളവർ അവരുടെ എണ്ണം 236 ആണ് എന്നും ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളുടെ ഫലമായി കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം, അതായത് ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണത്തിൽ ഉൾപ്പെടെ കൊല്ലപ്പെട്ട മൊത്തം സൈനികരുടെ എണ്ണം 575 ആണ് എന്നുമാണ് ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കണക്കുകൾ മുഴുവനും തെറ്റാണ് എന്നും തങ്ങൾ വടക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ പോരാട്ടം തുടരുന്നുണ്ട് എന്നും അവരുടെ മരണസംഖ്യ കുതിച്ചുയരുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ ഹമാസ് അവകാശപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് 6000-ത്തിലധികം സൈനികരെ തങ്ങൾ കൊന്നിട്ടുണ്ട്, ഇസ്രായേൽ സൈന്യത്തെ കൊന്നിട്ടുണ്ട് എന്ന കണക്കുകൾ ഹമാസ് പുറത്തുവിടുന്നത്. എന്തായാലും ഇത് ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിലും ഹമാസ് പറയുന്ന കണക്കുകൾ ഇത്രയുമാണ്. അതും ഖാൻ യൂനിസിലും അതുപോലെ തന്നെ സെൻട്രൽ ഗസയിലും മറ്റിടങ്ങളിലുമൊക്കെ തങ്ങൾ കഴിയാവുന്ന വിധത്തിലൊക്കെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ പോരാടുന്നുണ്ട്, അവരെ കൊലപ്പെടുത്തുന്നുണ്ട് എന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു നിൽക്കുന്നു. എന്ന് മാത്രമല്ല, ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് ഹമാസ് പറയുന്നത്. അതോടൊപ്പം ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല. യുദ്ധവിരാമം എന്നതിനപ്പുറത്തേക്ക് താൽക്കാലികമായ വെടിനിർത്തൽ എന്ന നിലയിൽ ഇപ്പോൾ അമേരിക്കയും ഈജിപ്തും ഖത്തറുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ സംസാരങ്ങൾ അല്ലെങ്കിൽ അത്തരം കൂടിയാലോചനകൾ, അതിൽ യാതൊരു കാര്യവുമില്ല എന്നും അതിന് തങ്ങൾ തയ്യാറല്ല, അതുകൊണ്ട് ബന്ദികളെ വിട്ടുകിട്ടുമെന്ന് കരുതേണ്ടതില്ല എന്നും ഹമാസ് ശക്തമായി നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 15-ാം തീയതി ഖാൻ യൂനിസിൽ വെച്ച് ഹമാസും IDFും തമ്മിൽ അതിശക്തമായ ഒരു പോരാട്ടം നടന്നിരുന്നു. ആ ആക്രമണത്തിൽ ഏതാണ്ട് 10-ലധികം സൈനികർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ പരിക്കേറ്റ സൈനികരിൽ ഒരാളായ IDF staff sergeant MOS മൊറേലാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പരിക്കേറ്റ മറ്റൊരു സൈനികരും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ 2 സൈനികരെ ഈ ഒരൊറ്റ ആക്രമണത്തിന്റെ ഭാഗമായി കൊലപ്പെടുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഹമാസ് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞ ഈ സൈനികന്റെ മരണം ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു ഭീകരമായ കണക്ക് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത് ഗസയിലും വെസ്റ്റ് ബാങ്കിലും അതുപോലെ ലെബനനുമായി ഏതാണ്ട് 31,000-ലധികം എയർ സ്ട്രൈക്കുകൾ, അതായത് ആകാശമാർഗമുള്ള ആക്രമണങ്ങൾ തങ്ങൾ ഇതുവരെ ഈ 4 മാസത്തിനിടയിൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക ഭാഷ്യം. അതോടൊപ്പം ഹമാസിനെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഹമാസിന് തിരിച്ചടിയാകുന്ന വിധത്തിൽ ഇസ്രായേൽ മരിച്ച ഹമാസ് അംഗങ്ങളുടെ ഒരു കണക്കും പുറത്തുവിട്ടിരിക്കുന്നു. ഇതുവരെയായി 12,000-ത്തിലധികം ഹമാസിന്റെ അംഗങ്ങളെ ഈ യുദ്ധത്തിലൂടെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു കണക്ക്. ഇതിനു മുമ്പ് 9,000 എന്നൊരു കണക്ക് ഒരു മാസം മുമ്പ് ഇസ്രായേൽ പറഞ്ഞിരുന്നു. അതിനുശേഷം ദാ ഇപ്പോൾ സമഗ്രമായ ഒരു കണക്ക്, അതായത് നടത്തിയ എയർ സ്ട്രൈക്കുകളുടെ എണ്ണമടക്കം പുറത്തുവിട്ടുകൊണ്ടുള്ള ഒരു കണക്കാണ് ഇസ്രായേൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 31,000 എയർ സ്ട്രൈക്കുകൾ 3 പ്രദേശങ്ങളിലായി, ലെബനനിലും വെസ്റ്റ് ബാങ്കിലും അതുപോലെ തന്നെ ഗസയിലുമൊക്കെയായി 31,000 എയർ സ്ട്രൈക്കുകൾ നടത്തുക വഴി ഞങ്ങൾക്ക് 12,000-ത്തിലധികം ഹമാസ് അംഗങ്ങളെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ പറയുകയാണ്. അതായത് യുദ്ധം കൊണ്ട് നേട്ടമുണ്ടായി എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഇസ്രായേൽ, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങളാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടതിലൂടെ വ്യക്തമാകുന്നത്. മാർച്ച് 10-ന് ശേഷം ഞങ്ങൾ റഫയിലേക്ക് റമദാൻ മാസത്തിൽ കയറുമെന്നും അവിടെ ശക്തമായ ആക്രമണം നടത്തി ഹമാസിനെ ഇല്ലായ്മ ചെയ്ത് ബന്ദികളെ മുഴുവൻ ജീവനോടെ തിരികെ എത്തിക്കുമെന്നുമാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരമൊരു യുദ്ധത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്തണമെന്ന ആവശ്യം സജീവമാണ്. 60ഓളം അറബ് രാജ്യങ്ങൾ ഇപ്പോൾ പതിവിൽ നിന്ന് വിപരീതമായി ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഘട്ടവുമുണ്ട്. പക്ഷെ അപ്പോഴും ഇസ്രായേൽ ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇത്രയും നാൾ നടത്തിയ യുദ്ധം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നേട്ടങ്ങൾ എന്ന് പറയുന്നത് 12,000-ത്തോളം ഹമാസ് അംഗങ്ങളെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ബന്ദികളെ തിരിച്ചു കിട്ടിയില്ല എങ്കിലും അത് അധികം വൈകാതെ സാധ്യമാകുമെന്ന പ്രതീക്ഷ ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്കുണ്ട് എന്നും അതുകൊണ്ട് ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല എന്നുമാണ് ഇസ്രായേൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. മറുവശത്ത് ഹമാസ് ആകട്ടെ ഇസ്രായേലിനെതിരെ ഞങ്ങൾ ശക്തമായി പോരടിക്കുന്നുണ്ട്, 6,000-ത്തിലധികം സൈനികരെ ഞങ്ങൾക്ക് കൊലപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു ഒത്തുതീർപ്പിന്, അതായത് യുദ്ധവിരാമം, പരിപൂർണ യുദ്ധവിരാമം എന്ന ഒരു ഒത്തുതീർപ്പിലേക്ക് വന്നില്ലെങ്കിൽ ഇനിയും ഇസ്രായേലിനെതിരെ ആക്രമിക്കും. ഇതുപോലെ തന്നെ ആൾനാശം ഇസ്രായേലിന് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന മട്ടിലാണ് ഹമാസും നിലപാട് സ്വീകരിക്കുന്നത്. അതേസമയം മരിച്ച സാധാരണക്കാരുടെ കണക്ക് ഏതാണ്ട് 30,000-ത്തോളമാണ്. അതിൽ തന്നെ 20,000-ത്തിലധികം സ്ത്രീകളും കുട്ടികളുമാണ്. ഇപ്പോഴും ഗസയിലെയും അതുപോലെ തന്നെ റഫയിലെയും ഒക്കെ പല കേന്ദ്രങ്ങൾക്ക് നേരെയും ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ട്. പക്ഷെ പ്രഖ്യാപിച്ചതുപോലെ പരിപൂർണമായ മുഴുവൻ സന്നാഹങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള യുദ്ധം നടക്കുന്നില്ല എന്ന് മാത്രമേയുള്ളൂ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങും എത്തുന്നില്ല, അല്ലെങ്കിൽ എങ്ങും എത്താനുള്ള സാധ്യത സമീപകാലത്തൊന്നും കരുതണ്ട എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യുദ്ധവിരാമം ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് മാറുന്ന വിധത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്തുമെന്നും ഒക്കെയുള്ള പല പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ സൂചനകളും പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായി പറയാൻ സാധിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നവരുടെയും കൊല്ലിച്ചവരുടെയും കണക്കുകൾ പറയുന്നു, ഇനിയും അത് ആവർത്തിക്കുമെന്ന് പറയുന്നു, യുദ്ധസമാനമായ അന്തരീക്ഷം ഇനിയും വ്യാപിപ്പിക്കും എന്ന് ഇസ്രായേലും തീർത്തു പറയുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ നിലപാടെടുക്കുകയും തിരിച്ചടിക്കുമെന്ന് ഹമാസ് പറയുകയും ചെയ്യുമ്പോൾ യുദ്ധവിരാമത്തിനുള്ള സാധ്യത തീരെയില്ലെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പശ്ചിമേഷ്യ കൂടുതൽ ദുരന്തങ്ങളിലേക്ക് പോകുന്നു എന്ന ആപത്കരമായ സന്ദേശമാണ് ഈ മണിക്കൂറിലും പുറത്തു വരുന്നത്.